ഞാനിവിടെ സ്ഥിരം കയറി കഴിക്കാറുള്ളതാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇഡ്ഡലിക്ക്. നമ്മുടെ ഇവിടുത്തെ സാധാരണ ഇഡ്ഡലിനേക്കാളൊക്കെ നല്ല ടേസ്റ്റുള്ള ഇഡ്ഡലിയാണ്. ഇവിടെ ഇതിൽ പോകുന്ന എല്ലാ ദിവസവും ഇവിടെ കയറി കഴിക്കും. ഇപ്പോൾ പുള്ളി അത് നിർത്തിയേക്കണ കാരണം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ എണ്ണയിൽ വറുത്ത മറ്റേ വട മാത്രം കഴിക്കണം, പുട്ടും വടയുടെ കഴിക്കണം. പാലക്കാടിൻ്റെ ഇഡ്ഡലി, പാലക്കാടിൻ്റെ ശരിക്കുള്ള ഇഡ്ഡലി ആയില്ല, എന്നാലും പാലക്കാടിൻ്റെ ഇഡ്ഡലി എന്ന് പറയാം. ആ അല്ല, അതല്ല, എന്നാലും പുള്ളിയുടേതായ പുള്ളി ഒരു ഇഡ്ഡലി, നല്ല ഇഡ്ഡലി, ആ കൈപ്പുള്ളിയുള്ള നല്ല ഇഡ്ഡലിയാണ് പാലക്കാടിൻ്റെ ഇഡ്ഡലി. എല്ലാ പണിയും പുള്ളി തന്നെയാണല്ലോ ചെയ്യണേ, വേറെ ശമ്പളത്തിനൊന്നും ആരുമില്ല. ഇവിടുത്തെ എല്ലാ പണിയും പുള്ളി തന്നെ ചെയ്യണം.
രണ്ട് വടയും ഇത്തിരി ചട്നിയും ഒക്കെ തിന്നു കഴിഞ്ഞാൽ ഒരു 10-11 മണി വരെ ഒന്നും കഴിക്കണ്ട.
ഇത് നമ്മളെ സ്വന്തം കുട്ടേട്ടൻ്റെ കട കേട്ടോ. കുട്ടേട്ടൻ പാലക്കാട്ടുകാരനാണ്, നമ്മളെ നാട്ടുകാരൻ. പക്ഷെ നമ്മളിപ്പോൾ ഉള്ളത് ആലുവയിലെ ഒരു ഹിഡൻ സ്പോട്ടിലാണ്. കുട്ടേട്ടൻ്റെ കടയിൽ വന്നപ്പോൾ ആദ്യം പറഞ്ഞേ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, നമ്മൾ വലിയൊരു സംഭവമൊന്നുമല്ലാന്ന്. പക്ഷെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ട്. ഇനി കുറച്ച് ഐറ്റംസുകൾ വരാനുണ്ട്, ഇപ്പോഴല്ല പിന്നെ. അപ്പോൾ നമ്മുടെ കുട്ടേട്ടൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാലോ, പാലക്കാടൻ രുചി ആലുവയിൽ.
എൻ്റെ പേര് കുട്ടനാണ്, സ്വന്തം നാട് പാലക്കാടാണ്.
അമലയും കരിമ്പനയുമുള്ള പാലക്കാടാണെന്റെ നാട്. എണ്ണിയാൽ തീരാത്ത ചന്തം കുറയാത്ത പാലക്കാടാണെന്റെ നാട്.
ഞങ്ങൾ മക്കളെ ജോലി സംബന്ധമായിട്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഒരു കട തുടങ്ങി, വെറുതെ ഇരിക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു കട തുടങ്ങി. കുഴപ്പമില്ലാതെ പോകുന്നു. കാലത്ത് ഇഡ്ഡലി, പുട്ട്, ഉഴുന്നുവട, വൈകിട്ട് ചെറുകടികൾ നാലഞ്ചായിട്ടും ഉണ്ടാകും. ഉഴുന്നുവട, പരിപ്പ് വട, പഴംപൊരി, ബോണ്ട, ഉണ്ടംപൊരി, ഉള്ളിവട, പത്തിരി, അങ്ങനെ മാറ്റി മാറ്റി രണ്ട് മൂന്ന് ഐറ്റം അങ്ങനെ മാറ്റി ഉണ്ടാക്കും. ബ്രെഡ് പൊരിച്ചത് അങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കും. കാലത്ത് 4 മണിക്ക് തുറക്കും. കാലത്ത് നടക്കാൻ പോകുന്ന ആൾക്കാർ, പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് വരുന്നവർ, പിന്നെ അയൽവാസികൾ, പ്രായം ചെന്നവരൊക്കെ നിറയെ ആൾക്കാരുണ്ടാകും. അത് കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാകും. അങ്ങനെ വൈകിട്ട് ഒരു 6 മണിയൊക്കെ കട വയ്ക്കും. 6:30 ആകുമ്പോൾ ക്ലോസ് ആക്കി പോകും. കുഴപ്പമില്ലാതെ പോകണം. ഇവിടെ വന്നിപ്പോൾ 6 വർഷം കഴിഞ്ഞു. കുഴപ്പമില്ലാതെ അങ്ങനെ കച്ചവടം പോകുന്നു. എല്ലാം ഞാൻ തന്നെ ചെയ്യണം. എല്ലാം ഉണ്ടാക്കും, ഞാൻ തന്നെ എല്ലാം ഉണ്ടാക്കുന്നത്. ഒന്നും റെഡിമെയ്ഡായിട്ടൊന്നും വാങ്ങാറൊന്നുമില്ല.
ആ അല്ല, നമ്മളെ മാത്രം ഓൺ പ്രൊഡക്റ്റ്.
Own product.
പിന്നെ പ്രത്യേകമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഗൂഗിൾ പേ ഇല്ലാന്ന് അല്ലേ?
ഗൂഗിൾ പേ എടുത്തില്ല, കാലത്തെല്ലാം കൂടെ ശ്രദ്ധിക്കാൻ പറ്റൂല.
ആ
അപ്പോൾ പിന്നെ അത് ഗൂഗിൾ പേ എടുത്തു കഴിഞ്ഞാൽ കാലത്ത് ചായക്ക് തിരക്കുണ്ടാകും.
ആ
എല്ലാം ഒരാളായതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല.
ആ ആ ആ രാവിലെ നേരത്തെ അത്യാവശ്യം തിരക്കുണ്ടാവും അല്ലേ?
അപ്പോൾ കാശ് പോയി കിട്ടും. ആ തിരക്കുണ്ടാകും.
ഇഡ്ഡലി എന്താ ഇപ്പം ഇല്ലാത്തപ്പോ?
ഇഡ്ഡലി ഭാര്യയ്ക്ക് ഇത്തിരി സുഖമില്ലാത്തതിൻ്റെ പേരിൽ സുഖമായ ശേഷം നമ്മൾ ഒരു മാസം കഴിയട്ടെ.
അതല്ലേ, നിങ്ങളെ ഇഡ്ഡലിയും ചട്നിയൊക്കെ കഴിക്കാൻ, വടയും കഴിക്കാനാണ് ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞത്.
അതെ, എന്തായാലും ഓണം കഴിഞ്ഞിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളത്.
ഉണങ്ങാനായിട്ട് ഉഷാറാ. അപ്പൊ ഇപ്പൊ എന്തൊക്കെയുള്ളത് ഇന്നിപ്പോ കഴിക്കാൻ നമുക്ക്?
ഇന്നിപ്പോൾ പുട്ടുണ്ട്, ഉഴുന്ന് വടയുണ്ട്, കാലത്ത് ചെറുപയർ കറിയുണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്, നമുക്ക് ഇത്ര തന്നെ.
ആ ആ ആ പുട്ടുണ്ട്, പുട്ടിന് പപ്പടമുണ്ട്, ചെറുപയറുണ്ട്, വട ക്രിസ്പി.
വട 10 രൂപയാണ് കേട്ടോ. ചട്നി കൂട്ടി ഒഴിക്കുമ്പോഴാണ് 12.5 രൂപ. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണെന്നാണ് കുട്ടേട്ടൻ പറഞ്ഞത്. പിന്നെ മുട്ട പുഴുങ്ങിയതുണ്ട്, ചെറുപയറുണ്ട്. അപ്പോൾ നമുക്കേ നമ്മളെ വട ഇവിടെ ഇരിക്കട്ടെ. കുറച്ച് ചെറുപയറെടുത്ത് പുട്ടും പ്രോട്ടീൻ കൂടെ മുട്ടയും ഇതിങ്ങനെ പൊടിച്ചതിന് ശേഷമേ ഒരു പണിയും കൂടി ഉണ്ട്. പിന്നെ മുകളിലേക്ക് പപ്പടം വെച്ച് ഇതും ഒന്ന് പൊടിക്കുക. എന്നിട്ട് അങ്ങനെ കുഴച്ച് കുഞ്ഞു പ്ലേറ്റ്, ഒരു കുഞ്ഞു കട, നല്ല ചിരിയുള്ള കുട്ടേട്ടൻ. ആ, ഇതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടത്? വാ. ഇനി പ്രോട്ടീനിൽ മേലെ വേറെ പ്രോട്ടീൻ. ആ, സൂപ്പർ ഫുഡ് കാറ്റഗറിയിലെ നമ്പർ 1 ആണ് കേട്ടോ നമ്മൾ എഗ്ഗ്. എഗ്ഗ് എത്ര വേണമെങ്കിൽ കഴിച്ചോളൂ, കുഴപ്പമില്ല. ആ, കുട്ടേട്ടൻ്റെ കിടുക്കാച്ചി ചായ. ആ പറഞ്ഞു വന്നത് മുട്ട പണ്ട് പ്രശ്നമായിരുന്നു, ഇപ്പോൾ പുതിയ സിലബസിലും പുതിയ റീൽസിലൊക്കെ മുട്ട അടിപൊളിയാണെന്ന് പറയുന്നത്. രണ്ട് വടയും ചട്നിയും പാടെ കേട്ടോ 25. അപ്പോൾ രാവിലെ വന്നാൽ നല്ല മനസ്സും വയറും നിറച്ചിട്ട് പോവാം. നല്ല ഐശ്വര്യമുള്ള നമ്മളെ പാലക്കാടുള്ള കുട്ടേട്ടൻ്റെ കടയിൽ വന്നാൽ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മനക്കപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രമുണ്ട്, വിഷ്ണു ക്ഷേത്രമാണ്, സോറി ശിവക്ഷേത്രമാണ്. ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ കുട്ടേട്ടൻ്റെ കട. വന്ന് കഴിച്ച് നിങ്ങളെ അഭിപ്രായം കഴിക്കും. അപ്പോൾ ഇതൊരു പപ്പടം കൂടി ഇരിക്കുന്നുണ്ട്, ഇത് കാണിക്കട്ടെ. ആ, സൂപ്പർ ചായ. കുട്ടേട്ട ഒരു മുട്ട പുഴുങ്ങിയത് കൂടി. അപ്പോൾ ഓക്കെ, ബൈ.